ഇരുമ്പിന്മേൽ കാന്തമെന്ന പോലെയായിരുന്നു Shahid Safar എന്ന 10-ാം ക്ലാസ്സുകാരന്റെ കയ്യിൽ പന്ത്. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലൂടെയും പന്ത് ചലിക്കുമ്പോൾ കാണികൾ ശ്വാസമടക്കി പിടിച്ചു. കാലിൽ നിന്ന് കഴുത്തിലേക്കും തലയിലേക്കും തോൽഗോളം കയറിയിറങ്ങി. തിങ്ങി നിറഞ്ഞ ഗാലറിയപ്പോൾ ഷാഹിദിന്റെ പന്തടക്കത്തെ നന്നായി പ്രോത്സാഹിപ്പിച്ചു. എഴുത്തുകാരനായ സഫർ കിടങ്ങയത്തിന്റെ മകനാണ് പാണ്ടിക്കാട് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ഈ മിടുക്കൻ. മികച്ച കളിക്കാരനാകണമെന്ന് തന്നെയാണ് ഷാഹിദിന്റെ ആഗ്രഹം.
ഞാൻ ഇത്രയും കാലം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായ ഒരു ഫുട്ബോൾ കൊണ്ടുള്ള മുന്നേറ്റവും ഡ്രിബ്ലിങ്ങൊക്കെ ഒരു പ്രൊഫഷണൽ ക്ലബിന് വേണ്ടി കളിക്കുമ്പോൾ അതിന്റെ റിസൾട്ട് ആ ക്ലബിന് വേണ്ടി കൊടുക്കാൻ കഴിയുമല്ലോ.
Mediaone Malappuram.